ചപ്പാത്തി കഴിച്ചു മടുത്തെങ്കിൽ ഒരു അടിപൊളി ഐറ്റമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. പണിയുമില്ല, കറിയും വേണ്ട, ഒന്നും വേണ്ട. അപ്പോൾ വെളുത്തുള്ളി എടുത്ത് ഒന്ന്, അതായത് ഒരു ചപ്പാത്തിക്ക് 2 വെളുത്തുള്ളി അല്ലി വീതമാണ് നമ്മളത് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ചപ്പാത്തി മാവ് പരത്തി വെച്ചിട്ടുണ്ട്. 2 ചപ്പാത്തിയുടെ അല്ലി നമ്മൾ ഒന്ന് ചതച്ചെടുക്കണം. പിന്നെ വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യ് അല്ലെങ്കിൽ ബട്ടർ ഏതെങ്കിലും ഒന്ന് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് വെളുത്തുള്ളി ചതച്ചിട്ട് നമ്മൾ ആ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു സ്പൂൺ ഒന്ന് വെളിച്ചെണ്ണ എണ്ണ മതിയാവും ഒരു ചപ്പാത്തിക്കൊക്കെ കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഒരു നുള്ള് ആവശ്യത്തിന് നോക്കിയിട്ടിടുക, കൂടരുത്, കാരണം നമ്മുടെ ചപ്പാത്തി മാവിൽ ഓൾറെഡി ഉപ്പിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ മുളക് പൊടി. അപ്പം ഞാൻ സാധാരണ എരിയ മുളക് പൊടി ആയതുകൊണ്ട് അര സ്പൂൺ ഇട്ടിട്ടുണ്ട്. കാശ്മീരി ചില്ലി ആണെങ്കിൽ നിങ്ങൾ കുറച്ച് കൂട്ടിയിട്ടോളും. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ടതിന് ചില സമയം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് പകരം ബട്ടറോ നെയ്യോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങളുടെ ഇഷ്ടം, കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാനനുസരിച്ച് ചെയ്ത് നോക്കാം. വെളുത്തുള്ളി നന്നായിട്ട് നന്നായിട്ട് ചതഞ്ഞിരിക്കണം, അതായത് കട്ട പോലെ കിടക്കരുത്. എന്നിട്ട് നമുക്ക് പരത്തി വെച്ച ചപ്പാത്തിയിലേക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇന്ന് എന്നെ ചെയ്ത് നോക്കൂട്ടോ. ഇന്ന് വൈകുന്നേരം അടിപൊളിയാണെന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. നമുക്കത് ശരിക്കും പറഞ്ഞാൽ വെളുത്തുള്ളി എന്ന് പറഞ്ഞ സാധനം നമ്മൾ കഴിക്കുമ്പം നമുക്ക് ഗ്യാസൊക്കെ പോകാൻ നല്ലതാണ്, BP കൊളസ്ട്രോളൊക്കെ കുറയാൻ നല്ല കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതെൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പുരട്ടി കൊടുത്താൽ മതി. ആവശ്യത്തിന് ജസ്റ്റ് അത് ഇതുപോലെ ഒരു പകുതി വരെ പുരട്ടി കൊടുത്താൽ മതി, അധികം വേണ്ട. എന്നിട്ട് നമുക്കത് ഇതുപോലെ ആക്കിയെടുക്കാം. നമ്മളിപ്പോൾ വലിയവർക്ക് ഉണ്ടാക്കി കൊടുക്കണം, അത്യാവശ്യം എരിവൊക്കെ ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ അത് ഫുള്ളായിട്ട് പരത്തിക്കോളൂ. അപ്പോൾ 2 വെളുത്തുള്ളിക്ക് വരെ ഒരു 3 വെളുത്തുള്ളിയെങ്കിലും ഉപയോഗിക്കാം. പക്ഷേ ചതഞ്ഞിരിക്കണം വെളുത്തുള്ളി, അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് കണ്ടത് ഇതുപോലെ നമ്മൾ ഒന്ന് പരത്തി എടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ലെയർ ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ തന്നെ പരത്തിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പം നമ്മളിങ്ങനെ എടുത്തില്ലേ, ഇനി നമുക്കിതിനെ കണ്ടോളൂ. കണ്ടല്ലോ, ഇതിനെ നമുക്കിതിങ്ങനെ മടക്കുക. ശേഷം നമുക്കതിനെ ഇത് ഇതുപോലെ മടക്കുക. വീണ്ടും നമുക്കതിനെ ഇത് ഇതുപോലെ മടക്കുക. വീണ്ടും നമുക്കതിനെ ഇതുപോലെ മടക്കിയിട്ട് ചപ്പാത്തി പൊടി വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കുക. നമ്മൾ ലെയർ ചപ്പാത്തിക്ക് പരത്തിയെടുക്കില്ല, അതുപോലെ പരത്തിയെടുക്കുക. അത് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ പരത്തിയെടുക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കാം ഷേപ്പൊന്നുമില്ലല്ലോ, ഷേപ്പിലല്ല കാര്യം, ടേസ്റ്റിലാണ് കാര്യം. അപ്പോൾ നമ്മളത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നമ്മൾ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് തിരിച്ചിട്ട ശേഷം ചെറുതായിട്ടൊന്ന് ഓയിലിട്ട് കൊടുക്കാം. എനിക്ക് ഇത്തിരി ഓയിലിടുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ വരിക. കുട്ടികൾക്കാണെങ്കിൽ ഇത്തിരി കൂടുതൽ ഇട്ട് കൊടുത്തോളൂ, നെയ്യോ ബട്ടറോ എന്താ വെച്ചാൽ ഇട്ട് കൊടുത്തോളൂ. കുട്ടികൾക്കൊക്കെ ഒരെണ്ണം കഴിച്ചാൽ മതി. ഇപ്പോൾ ഓഫീസിൽ പോകുമ്പോൾ രാവിലെയൊക്കെ ആണെങ്കിൽ ഇത് ഒരെണ്ണം ധാരാളമാണ്. ശരിക്കും പറഞ്ഞാൽ കറിയൊന്നും വേണ്ട. അപ്പോൾ ഇത് ഇതൊന്ന് ചുറ്റും ഒന്നാക്കി കൊടുത്ത് എണ്ണയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്ക് തിരിച്ച് അപ്പുറത്തേക്കിടാം. അപ്പുറത്തേക്കിട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് എണ്ണ കൂടി ഇതാക്കുക. നേരത്തെ നമ്മൾ അധികം എണ്ണയൊന്നും എടുത്തിട്ടില്ല. സാധാരണ ലെയർ ചപ്പാത്തിക്ക് നന്നായിട്ട് എണ്ണയിടും, പക്ഷേ അത് ഞാൻ അതിന് മാത്രമൊന്നും എടുത്തില്ല. ആകെ പകുതിയല്ലേ നമ്മൾ മസാല പുരട്ടിയുള്ളൂ. അപ്പോൾ നമുക്കിത് ചുറ്റും മറിച്ച് അപ്പുറം ഇപ്പുറമൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. സംഭവം കിടിലൻ ടേസ്റ്റാണ്. ഞാൻ ഉണ്ടാക്കിയ എൻ്റെ അനുഭവം കൊണ്ടാണ് ഞാൻ പറയുന്നത്. കുട്ടികൾക്ക് രാവിലെ കഴിക്കാനും കൊടുത്തുവിടാനും അതുപോലെ തന്നെ വലിയവർക്കും വൈകുന്നേരം ഓഫീസ് വിട്ട് വന്നു കഴിഞ്ഞാൽ മടിയുള്ളവർക്കൊക്കെ ഉണ്ടാക്കാം പറ്റിയ ഉഗ്രൻ സാധനമാണ്. നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കറിക്ക് സാധനമില്ല എന്ന് പറയുമ്പോൾ ടക്കെന്നെടുത്ത് അങ്ങോട്ട് ഉണ്ടാക്കി പണി തീർക്കാം. അപ്പോൾ അതേ നോക്കിക്കേ, സംഭവം ആയിട്ടുണ്ട്. തിരിച്ചും മറിച്ചും ഞാൻ ഇട്ട് കൊടുക്കും. ഇതിങ്ങനെ ലെയറായിട്ട് വരും, 2-3 ലെയറായിട്ട് വരും. അതുകൊണ്ട് ഭയങ്കര സോഫ്റ്റും ആയിരിക്കും. നമ്മുടെ ലെയർ ചപ്പാത്തി പോലെ തന്നെ നമ്മൾ പരത്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സോഫ്റ്റ് നമുക്കുണ്ടാവും. ഇതുണ്ടല്ലോ അതേ. അപ്പോൾ നമ്മളത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ടേസ്റ്റ് നോക്കട്ടെ. നമുക്ക് അതേ, അപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റാണ്. കാരണം 3 ലെയർ വന്നിരിക്കുന്നതുകൊണ്ട് നല്ല അസൽ സോഫ്റ്റാണ് ഇതിൽ വരുന്നത്. അപ്പം നമുക്കതേ നോക്കിക്കേ, ഇങ്ങനെ എല്ലാ വശത്തും മസാല പിടിക്കും. പകുതിക്ക് ഇടുമ്പോൾ തന്നെ മസാല എല്ലാ വശത്തേക്കും പിടിക്കും കേട്ടോ. അപ്പോൾ അതേ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. സംഭവം എനിക്ക് ഇതൊക്കെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതേ സംഭവം അടിപൊളി പറഞ്ഞാൽ അടിപൊളിയാണ്. അപ്പോൾ ഇന്ന് തന്നെ എന്തായാലും ഗോതമ്പ് മാവ് വെച്ച് ബാക്കി ചപ്പാത്തി മാവുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോ വരാം. Thank you.